കൊല്ലം ജില്ലാ ആഭരണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ സമ്മേളനം ഇരുപത്തിയാറിന് കരുനാഗപ്പള്ളിയിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ജയപ്രകാശ് കൺവീനറായാണ് സ്വാഗത സംഘം രൂപീകരിച്ചത്.
കൊല്ലം ജില്ലാ ആഭരണ നിർമ്മാണ തൊഴിലാളി യൂണിയൻ സി ഐ ടി യു ജില്ലാ സമ്മേളനം ഇരുപത്തിയാറിന് കരുനാഗപ്പള്ളി ടൗൺ ക്ലബിലെ വി ദിവാകരൻ നഗറിൽ നടക്കും. സമ്മേളനത്തിന്റെ വിജയത്തിനായുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം നടത്തി. സി ഐ ടി യു ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി ആർ വസന്തൻ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായത് കൊടുക്കുന്നുണ്ടോ? ഇപ്പോൾ പണിഞ്ഞ് സാധനം ഉണ്ടാക്കി വിൽക്കുന്നതിന് കുറവല്ലേ? റെഡിമെയ്ഡ് വാങ്ങി കഴിക്കുമല്ലോ. നമ്മുടെ രാ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ പ്രദേശത്തും സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കുന്ന സ്ഥാപനങ്ങളുണ്ട്. അവർ ഉണ്ടാക്കുന്ന തൊണ്ണൂറ് ശതമാനം സാധനങ്ങളും മെക്കനൈസ്ഡാണ്. അതുപോലെ തന്നെ സ്വാഭാവികമായി ഒന്നോ രണ്ടോ സ്വർണ്ണപ്പണിക്കാരൊരു സാമാന്യ കച്ചവടം നടക്കുന്ന ഒരു സ്റ്റോറിൽ വേണം. അവിടെ സ്ത്രീകൾ പഴയത് കൊണ്ടുവരുമ്പോൾ അതൊക്കെ ഒന്ന് ഉരുക്കി അതിൻ്റെ മാറ്റമൊക്കെ ഒന്ന് നോക്കി കൊടുക്കാൻ, അവർ കൊണ്ടുവരുന്ന ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതോ അല്ലാത്തതോ ആയ സാധനം കൊണ്ടുവരുമ്പോൾ ഒന്ന് വിളക്കി പിടിച്ചൊക്കെ കൊടുക്കാൻ, അതല്ലെങ്കിൽ ഒന്ന് കളർ ചെയ്ത് കൊടുക്കാൻ, ഇങ്ങനെയൊക്കെയുള്ള ആ കൊച്ചു കൊച്ചു പണികൾക്ക് ഒന്നോ രണ്ടോ ആളുകൾ ഒരു ഷോറൂമിൽ വേണം എന്നുള്ളതിനപ്പുറം മുമ്പെല്ലാം ഏത് കടകളിലായാലും ഇങ്ങനെ. പക്ഷേ മെക്കനൈസേഷൻ പാടില്ലെന്ന് നമുക്ക് പറയാൻ പറ്റും. എല്ലാ രംഗത്തും യന്ത്രവൽക്കരണം നടക്കുകയാണ്, സാങ്കേതിക വിദ്യ വളർന്നിട്ടുണ്ട്.
യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി ജി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Anilkumar, C I T U area secretary A Anirudhan, കർഷക സംഘം area secretary B Sajeevan, B A Brijith, Jagdish, Omanakuttan, Sumesh Kumar, Sudheendranath, Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. ചെയർമാനായി ടി മനോഹരനെയും കൺവീനറായി ജയപ്രകാശിനെയും തെരഞ്ഞെടുത്തു. News bureau, Karunagappally.